फुलारी का कोई कलम डके गड़ा जीने रो रमा घड़ेरा।
ഇതൊക്കെ ചെറിയ തോടുകൾ, അവിടെയൊക്കെ ഞണ്ടുകൾ നടക്കണാണ് കേട്ടോ. ഓക്കെ, അടിഭാഗത്ത് കണ്ട ഞണ്ടുകൾ, ചെറിയ ഞണ്ടുകളാണ് നടക്കണതൊക്കെ. ജസ്റ്റ് നമുക്ക് അടിയിലിറങ്ങി നോക്കി നോക്കാം. നേരിയത്തെത്തുമ്പോഴേക്കതൊക്കെ വേഗം വേഗം പോകും, കുഴിയിലോട്ടൊക്കെ ആയിട്ട് പോകും. പോയി എല്ലാം. നമ്മളിവിടെ ധൈര്യം വലിയൊരു മഡിനെ കണ്ടിട്ടുണ്ട് കേട്ടാ. ജസ്റ്റ് നമുക്ക് വെള്ളത്തിന്റെ അടി പോവണത് കാണാനെളുപ്പല്ല. നമുക്കതിനൊന്ന് തപ്പി നോക്കാം. നമുക്ക് ഏറി വരുന്നത് കേട്ടോ. അതേ പോണു കണ്ട, അതേ പൊന്തി വരുന്നു, പൊന്തി പൊന്തി വരുന്നുണ്ട് കേട്ടോ. കണ്ട, പിന്നെ നമ്മൾ നൈസായിട്ട് നമ്മൾ കൈക്കലാക്കാൻ പോവാണ്. ആള് മുട്ടടാൻ വരുന്നതാണോ എന്ന് സംശയമുണ്ട് കേട്ടോ. അപ്പൊ ആ മഡ് നമ്മളത് മിസ്സായി പോയിരിക്കണം കേട്ടോ. ഇവിടൊക്കെ ചെറുവക ഞണ്ടുകളൊക്കെ കാണാം കേട്ടോ. നമുക്ക് കുഞ്ഞി ഞണ്ടുകൾ കാണണ്ട, ചെറുതുകള്.
എത്ര ഡോളറായി? പെർമനന്റ് ആയിട്ട് കൈ മൂട്ടി.